ഇത്തവണ കേരളത്തിൽ താമര വിരിയുമെന്ന് ഉറപ്പാണെന്നും കേരളത്തിൽ എൻ ഡി എയിൽ നിന്ന് വിജയിക്കുന്നവരുടെ എണ്ണം രണ്ടക്കം കടക്കുമെന്നും പ്രധാനമന്ത്രി narendra modi. എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പത്തനംതിട്ടയിലെത്തിയ മോദി പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ശരണം വിളിച്ചുകൊണ്ടാണ് മോദി പ്രസംഗമാരംഭിച്ചത്. കേരളത്തിൽ ഇത്തവണ താമര വിരിയുമെന്നും രാജ്യത്ത് bjp നാനൂറിലധികം സീറ്റ് നേടുമെന്നും മോദി പറഞ്ഞു. കേരളത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ സർക്കാരുകളാണ് മാറി മാറി വരുന്നത്. കേരളത്തിലെ റബ്ബർ കർഷകരെ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. എൽ ഡി എഫും യു ഡി എഫും ഇക്കാര്യത്തിൽ കണ്ണടച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിയമസംവിധാനം മോശമാണ്. ക്രൈസ്തവ പള്ളിയിലെ പുരോഹിതരടക്കം അക്രമത്തിന് ഇരയാവുന്നുണ്ട്. കേരളത്തിലെ കോളേജുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ താവളമായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിലെ ഈ മോശം സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇല്ലാതാകണം. എന്നാൽ മാത്രമേ കേരളത്തിന് മോചനമുണ്ടാകൂ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നേരത്തെ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപമുള്ള മൈതാനിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ അദ്ദേഹം രണ്ടരയോടെ റോഡ് മാർഗം പൊതുസമ്മേളന വേദിയായ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിലെത്തി. നിശ്ചയിച്ചതിലും ഒരു മണിക്കൂർ വൈകിയാണ് അദ്ദേഹം സമ്മേളന വേദിയിലെത്തിയത്. കന്യാകുമാരിയിലെ പ്രചാരണ യോഗത്തിൽ പങ്കെടുത്ത ശേഷമായിരുന്നു അദ്ദേഹം പത്തനംതിട്ടയിലെത്തിയത്. സമ്മേളനവേദിയിലെത്തിയ മോദിയെ പ്രവർത്തകർ ആവേശത്തോടെ സ്വീകരിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മോദി പങ്കെടുക്കുന്ന ആദ്യ പൊതുസമ്മേളനങ്ങളിലൊന്നാണ് പത്തനംതിട്ടയിൽ നടക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണി, ബൈജു കലാശാല, ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ എന്നിവരടക്കം വേദിയിലുണ്ട്. bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രി V Muraleedharan, Kummanam Rajasekharan, Alphons Kannanthanam, George Kurian, Thushar Vellappally, Padmaja Venugopal, P C George, Shone George, Sandeep Vachaspati, Pramila Devi, V A Sooraj തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Pathanamthitta, Alappuzha, Kottayam ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ സംസ്ഥാന നേതാക്കളുടെ പ്രസംഗങ്ങൾ ആരംഭിച്ചിരുന്നു. മോദി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ മുൻ പ്രസംഗങ്ങൾ മലയാളത്തിൽ വേദിയിൽ കേൾപ്പിച്ചു. നിർമ്മിത ബുദ്ധി, അടിസ്ഥാനമാക്കിയാണ് ഹിന്ദിയിലുള്ള പ്രസംഗങ്ങൾ മലയാളത്തിലാക്കി വേദിയുടെ പിന്നിൽ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചടങ്ങുകളിൽ പങ്കെടുത്ത് മോദി പ്രസംഗിച്ചതടക്കമുള്ളതാണ് എ ഐയിലൂടെ മലയാളത്തിലേക്കെത്തിയത്. B J P സർക്കാരിന്റെ നേട്ടങ്ങളായിരുന്നു പ്രസംഗത്തിന്റെ ഉള്ളടക്കവും.